പോസിറ്റീവ് ഗ്ലോബൽ ക്യൂസ് ഉണ്ടായിട്ടും കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിൽ ഇന്ത്യൻ മാർക്കറ്റിൽ ഹെവി വെയ്റ്റ് സ്റ്റോക്കുകളിൽ സെല്ലിംഗ് വരികയും ഇൻഡെക്സ് 73 പോയിന്റ് ഇടിഞ്ഞ് 22,397-നടുത്ത് ക്ലോസിംഗ് നൽകുകയും ചെയ്തു. ബാങ്കിംഗ് സെക്ടർ ഒഴികെ മറ്റെല്ലാ സെക്ടറുകളിലും സെല്ലിംഗ് പ്രഷർ ശക്തമായിരുന്നു. റിയാൽറ്റി, ഓട്ടോ, മെറ്റൽ തുടങ്ങിയ സെക്ടറുകൾ 1 ശതമാനത്തിലേറെ ഇടിഞ്ഞു. ടാറ്റ മോട്ടോഴ്സ് കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിൽ 1.95 ശതമാനവും ബജാജ് ഫിനാൻസ് 0.94 ശതമാനവും റിലയൻസ് ഇൻഡസ്ട്രീസ് 0.73 ശതമാനവും ഇടിഞ്ഞു. മിഡ് ക്യാപ് ഇൻഡെക്സ് കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിൽ 0.7% ഇടിഞ്ഞപ്പോൾ സ്മാൾ ക്യാപ് ഇൻഡെക്സ് 0.62% ഇടിഞ്ഞു. മാർക്കറ്റ് ബ്രെഡ്ത്ത് പരിശോധിച്ചാൽ മാർക്കറ്റിൻ്റെ ട്രെൻഡ് സെല്ലിംഗ് സൈഡിലാണെന്ന് നമ്മൾക്ക് കൃത്യമായി മനസ്സിലാകും. 2457 സ്റ്റോക്കുകൾ ഇടിഞ്ഞപ്പോൾ 1518 സ്റ്റോക്കുകൾ ഉയരുകയും 130-ഓളം സ്റ്റോക്കുകൾ മാറ്റമില്ലാതെ തുടരുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം മാർക്കറ്റിൽ ബയേഴ്സിന് അനുകൂലമായി ഇന്ത്യ വിക്സ്, അതായത് വോളറ്റാലിറ്റി ഇൻഡെക്സ് 3% ഇടിഞ്ഞ് 13.28 എന്ന ലെവലിലേക്ക് എത്തുകയും ചെയ്തു. ബുധനാഴ്ച ഇന്ത്യൻ എക്കോണമിയെ സംബന്ധിച്ച് പുറത്തു വന്ന വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് ആയിരുന്നു ഇന്ത്യയുടെ ഇൻഫ്ലേഷൻ ആർബിഐയുടെ ടാർഗറ്റായ 4 ശതമാനത്തിനും താഴെ എത്തി എന്നുള്ളൊരു അപ്ഡേറ്റ്. കഴിഞ്ഞ 7 മാസത്തിനിടയിലുള്ള ഏറ്റവും താഴ്ന്ന ഇൻഫ്ലേഷനായിരുന്നു ഫെബ്രുവരി മാസത്തിൽ റിപ്പോർട്ട് ചെയ്തത്. ജനുവരി മാസത്തെ ഇൻഫ്ലേഷൻ 4.31 ശതമാനമായിരുന്നു. അവിടെ നിന്നും ഫെബ്രുവരി മാസത്തെ ഇൻഫ്ലേഷൻ 3.61 ശതമാനത്തിലേക്ക് ഇടിഞ്ഞു. ഇത് മാർക്കറ്റിൽ ഒരു പോസിറ്റീവ് തുടക്കം നൽകിയെങ്കിലും ഗ്ലോബൽ സെൻറ്റിമെൻറ്റ് വീക്ക് ആവുകയും യൂറോപ്യൻ മാർക്കറ്റ് ഉൾപ്പെടെയുള്ള മാർക്കറ്റുകളിൽ സെല്ലിംഗ് ആരംഭിക്കുകയും ചെയ്തപ്പോൾ ഹെവി വെയ്റ്റ് സ്റ്റോക്കുകളിൽ സെല്ലിംഗ് വരികയും ഇൻഡെക്സ് ഇടിയുകയും ചെയ്തു. കൂടാതെ ഇന്ത്യയുടെ ഇൻഡസ്ട്രിയൽ ഔട്ട്പുട്ട് ഗ്രോത്തും ജനുവരി മാസവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വർദ്ധിച്ചിട്ടുണ്ട്. ജനുവരി മാസത്തെ ഇൻഡസ്ട്രിയൽ ഔട്ട്പുട്ട് ഗ്രോത്ത് 3.2 ശതമാനമായിരുന്നു. അത് ഫെബ്രുവരി മാസമായപ്പോൾ 5 ശതമാനത്തിലേക്ക് ഉയർന്നു. ഫെഡറൽ പേപ്പർ ഈൽഡ് 1.8% വർദ്ധിച്ച് 6.7 ശതമാനത്തിൽ നിന്നും 6.8 ശതമാനത്തിലേക്ക് ഉയർന്നു. അതേസമയം അമേരിക്കയുടെ 10 വർഷത്തെ ബോണ്ട് ഈൽഡ് 0.19% ഇടിഞ്ഞ് 4.28 എന്ന ലെവലിലേക്ക് എത്തുകയും ചെയ്തു. കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിൽ യൂറോപ്യൻ മാർക്കറ്റിൽ പല യൂറോപ്യൻ സ്റ്റോക്കുകളും നെഗറ്റീവ് സൈഡിലും യൂറോപ്യൻ ഇൻഡിസസുകളും നെഗറ്റീവ് സൈഡിലാണ് ക്ലോസിംഗ് നൽകിയത്. എക്കണോമിക് അൺസർട്ടനിറ്റി തന്നെയാണ് ഏറ്റവും പ്രധാന കാരണമായി വിശേഷിപ്പിക്കുന്നത്. കൂടാതെ ട്രേഡ് ടെൻഷനും മാർക്കറ്റ് നെഗറ്റീവ് സൈഡിൽ ക്ലോസിംഗ് നൽകിയതിന് പിന്നിലെ ഒരു പ്രധാന കാരണമായി വിലയിരുത്തുന്നുണ്ട്. അമേരിക്കയുടെ ഇൻഫ്ലേഷനും ഇന്ത്യക്ക് സമാനമായി തന്നെ മാർക്കറ്റ് പ്രതീക്ഷിച്ചതിനേക്കാൾ മികച്ച ഇൻഫ്ലേഷൻ ഡാറ്റ വന്നിരുന്നു. അതേസമയം അമേരിക്കൻ പ്രസിഡന്റിൻ്റെ താരിഫ് ത്രെറ്റ്സുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റ് വന്നതിൻ്റെ പശ്ചാത്തലത്തിൽ കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിൽ അമേരിക്കൻ മാർക്കറ്റ് മിക്സഡ് പെർഫോമൻസ് കാഴ്ചവെച്ചു.
ഇനി ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഒരു റേഞ്ച് ബൗണ്ട് മൂവ്മെൻ്റ് ആണ് നടത്തുന്നത്. 22,350 മുതൽ 22,550 വരെയുള്ള റേഞ്ചിനിടയിലുള്ള മൂവ്മെൻറ്റ്. ഇതിൽ 22,350 എന്ന റേഞ്ച് ഡിസിസീവായി ബ്രേക്ക് ചെയ്താൽ അടുത്ത സപ്പോർട്ട് 22,250, 22,000 തുടങ്ങിയ ലെവലുകളാണ്. 22,550 എന്ന റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ 22,650 ആയിരിക്കും അടുത്ത സപ്പോർട്ടായി മാറുക. അതിനുശേഷം ഫർദർ അപ്സൈഡ് മൊമെൻറ്റം പ്രതീക്ഷിക്കാവുന്നതാണ്. പല ഹെവി വെയ്റ്റ് സ്റ്റോക്കുകളിലും സെല്ലിംഗ് വന്ന സാഹചര്യത്തിൽ ഇപ്പോൾ അട്രാക്റ്റീവ് പ്രൈസിൽ ലഭിക്കുന്ന ഒരു ലാർജ് ക്യാപ് സ്റ്റോക്കാണ് L&T എന്ന സ്റ്റോക്ക്. കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിൽ സ്റ്റോക്ക് 4 പോയിന്റ് ഇടിഞ്ഞ് 3,289-നടുത്ത് ക്ലോസിംഗ് നൽകുകയും ചെയ്തു. L&Tയെ സംബന്ധിച്ചിടത്തോളം 3,280 വളരെ പ്രധാനപ്പെട്ട ഒരു സപ്പോർട്ടായിരുന്നു. സ്റ്റോക്ക് കഴിഞ്ഞ ഒരു വർഷമായി 3,250-നും 4,000-നും ഇടയിൽ റേഞ്ച് ബൗണ്ട് മൂവ്മെൻ്റ് ആയിരുന്നു നടത്തിയിരുന്നത്. റീസെൻ്റ്ലി സ്റ്റോക്കിന് 3,250 എന്ന സപ്പോർട്ട് നഷ്ടമാവുകയും സ്റ്റോക്ക് 3,000-നടുത്തേക്ക് നീങ്ങുകയുമാണ്. 4 ലക്ഷം കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപ്പുള്ള കമ്പനിയുടെ വാല്യൂഷൻ 31.48-ഉം ഡിവിഡൻഡ് ഈൽഡ് 0.88 ശതമാനവും. വളരെ അട്രാക്റ്റീവായിട്ടുള്ള വാല്യൂഷനിലും അതുപോലെ തന്നെ സ്ട്രോങ് സപ്പോർട്ടിനടുത്തും പല ലാർജ് ക്യാപ് സ്റ്റോക്കുകളും ലഭിക്കുന്നുണ്ട്. അതിൽ നമ്മൾക്ക് L&T എന്ന സ്റ്റോക്കിനെയും ഉൾപ്പെടുത്താവുന്നതാണ്. റീസെൻ്റ്ലി L&Tക്ക് സൗദി അറേബ്യയിൽ നിന്നും 5000 കോടി രൂപയുടെ ഒരു ഓർഡർ ലഭിച്ചു എന്നുള്ളതാണ് L&Tയെ സംബന്ധിക്കുന്ന ഒരു പ്രധാന update. Water and effluent treatment system setup ചെയ്യുന്നതിനുള്ള ഓർഡറാണ് കമ്പനിക്ക് സൗദി അറേബ്യയിൽ നിന്നും ലഭിച്ചിരിക്കുന്നത്. 3 ലക്ഷം മെട്രിക് വാട്ടർ പെർ ഡേ എന്ന റേറ്റിൽ ഡീസാലിനേഷൻ ചെയ്യാനുള്ള ഒരു പ്ലാന്റ് സെറ്റപ്പ് ചെയ്യാനുള്ള ഓർഡറാണ് L&Tക്ക് സൗദി അറേബ്യയിൽ നിന്ന് ലഭിച്ചിരിക്കുന്നത്. പ്ലാന്റിൻ്റെ design, procurement, construction, testing, commissioning ഉൾപ്പെടെയുള്ള എല്ലാ പ്രൊജക്റ്റുകളും കമ്പനിക്കാണ് ലഭിച്ചിരിക്കുന്നത്. Sea water reverse osmosis desalination plant setup ചെയ്യാനുള്ള ഓർഡറാണ് കമ്പനിക്ക് ലഭിച്ചിരിക്കുന്നത്. ഇതിനു മുൻപ് സൗദി അറേബ്യയിൽ നിന്നും മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിൽ നിന്നും സമാനമായ പ്ലാന്റ് സെറ്റപ്പ് ചെയ്യാനുള്ള ഓർഡറുകളും കമ്പനിക്ക് ലഭിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ L&Tയെ സംബന്ധിക്കുന്ന മറ്റൊരു പ്രധാന update, company data centre business ആക്ടിവിറ്റിയിലും വളരെയധികം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട്. 2027-ഓടുകൂടി 150 മെഗാവാട്ട് ശേഷിയുള്ള ഒരു ഹ്യൂജ് ഡാറ്റാ സെൻറ്റർ സെറ്റപ്പ് ചെയ്യാനുള്ള പ്ലാനും L&T എന്ന കമ്പനിക്കുണ്ട്. അതുകൊണ്ട് ഫ്യൂച്ചറിസ്റ്റിക് പ്രോജക്റ്റുകളുടെ പശ്ചാത്തലത്തിൽ L&T എന്ന സ്റ്റോക്കിനെ വാച്ച് ലിസ്റ്റിൽ ഉൾപ്പെടുത്താവുന്നതുമാണ്. 3,280 എന്ന സപ്പോർട്ട് നഷ്ടമായി കഴിഞ്ഞു. ഇനി 3,000-ആണ് സ്റ്റോക്കിൻ്റെ ഏറ്റവും പ്രധാന സപ്പോർട്ടായി ലഭിക്കുക. സ്റ്റോക്ക് 4,000-നും 3,000-നും ഇടയിലുള്ള റേഞ്ചിലാണ് മൂവ് ചെയ്യുന്നത്. സപ്പോർട്ട് ലഭിക്കുന്ന ഒരു ലാർജ് ക്യാപ് സ്റ്റോക്കാണ് L&T എന്ന സ്റ്റോക്ക്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.